Praise the Lord. പ്രിയമുള്ളവരെ, മുഖവുരയില്ലാതെ കാര്യത്തിലേക്ക് കടന്നു വരട്ടെ. കഴിഞ്ഞ ശനിയാഴ്ച എറണാകുളം -അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് നടന്ന ആ ആഭാസ സമരത്തെ അങ്ങേയറ്റം പ്രതിഷേധിക്കുന്നു, അപലപിക്കുന്നു. എന്തോ വലിയൊരു യുദ്ധമൊക്കെ ജയിച്ചതുപോലെ പടക്കം പൊട്ടിച്ചു എന്നോ മധുരം വിളമ്പി ആഘോഷിച്ചു എന്നോ പള്ളിമണി അടിച്ചൊക്കെ ആഘോഷിച്ചു എന്നൊക്കെ ന്യൂസുകളിൽ കണ്ടു. എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട വൈദികരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തെരുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരെ ബോധിപ്പിക്കാനാണ്? ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളെ പോലെ എന്താണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ഞങ്ങളെപ്പോലുള്ള യുവാക്കൾ മൂന്ന് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഞാൻ പറയട്ടെ, ഞങ്ങളെപ്പോലുള്ളവർ ഇന്ന് സഭയിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ മുമ്പ് ആരൊക്കെയോ ചെയ്തു വെച്ചതിൻ്റെ പുണ്യം. ഇന്നും ഇരുപത്തിനാല് മണിക്കൂർ മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും അനേകം വൈദികർ സന്യസ്തർ സഭയ്ക്ക് വേണ്ടി ഇന്നും രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് നേടിയെടുത്ത സഭ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും എന്തുമാത്രം സഹനങ്ങളിലൂടെയാണ് അവരൊക്കെ അന്ന് കടന്നുപോയത്. അങ്ങനെ നേടിയെടുത്ത സഭ, എത്ര വിശുദ്ധാത്മാക്കളുടെ സഹനത്താൽ നേടിയെടുത്ത സഭ, ഇന്നും ആയിരക്കണക്കിന് ആത്മാക്കളെ നേടിയെടുക്കാൻ എത്രമാത്രം ധ്യാനഗുരുക്കന്മാര് ഇന്നും ഓടി നടക്കുന്നു. അങ്ങനെ നേടിയെടുത്ത ഈ തിരുസഭയെ ഒറ്റ നിമിഷം കൊണ്ട് ചില യുവാക്കളെല്ലാം വൈകാരികമായി ചോദിക്കുക, കാൽവരിയിൽ കർത്താവിൻ്റെ അവസാന തുള്ളി വരെ രക്തം വാരി ചിന്തി ഒഴുക്കി നേടിയെടുത്ത ഈ സഭയെ ഒറ്റ നിമിഷം കൊണ്ട് അതേ കർത്താവിൻ്റെ പേരിൽ, വിശുദ്ധ കുർബാനയുടെ പേരിൽ അവഹേളിക്കുവാൻ മാത്രം ഈ കർത്താവ് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്ന് ഒന്ന് ചോദിച്ചോട്ടെ ആത്മാർത്ഥമായിട്ട്. വിശുദ്ധ കുർബാന തന്നെയാണോ നിങ്ങളുടെ ഈ സമരത്തിൻ്റെ വിഷയം? അത് തന്നെയാണോ നിങ്ങളുടെ പ്രശ്നം? അല്ല, വ്യക്തമാണ് പ്രിയമുള്ളവരെ. ഇന്ന് സമ്പത്തും അധികാര പ്രമത്തിയും കടന്നുകൂടിയപ്പോൾ ഇന്ന് കണ്ണുകളിലെല്ലാം തിമിരം ബാധിച്ചവരെ പോലെ ഇന്ന് ഒന്ന് വിട്ടുകൊടുക്കാനോ എളിമപ്പെടാനോ ഇന്ന് ആർക്കും തയ്യാറല്ല. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ്, എൻ്റെ വാശി പിടിവാശി ജയിക്കണം. സങ്കടമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങളോടുള്ള തികഞ്ഞ ആദരവും ബഹുമാനവും കൊണ്ട് തന്നെ പറഞ്ഞു പോവുകയാ. തെരുവിൽ ഇത്രമാത്രം അധിക്ഷേപിക്കുവാൻ ഞങ്ങളുടെ കർത്താവ് നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? ചോദിക്കട്ടെ വേദനയോടുകൂടെ തന്നെ. എന്തുമാത്രം വിശുദ്ധരായ വൈദികര് ഈ സഭയിലുണ്ട്. ലോകത്ത് അങ്ങോളം ഇങ്ങോളം ഇന്നും സഭയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നു ജീവിക്കുന്നവര്. എത്ര കാലഘട്ടങ്ങളായി നമ്മൾ സഭയ്ക്ക് വേണ്ടി ക്രിസ്ത്യൻ മിഷണറിമാർ മുതൽ ഇന്ന് സഭയ്ക്ക് വേണ്ടി എന്തുമാത്രം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം സന്യാസിനികൾ സന്യാസിനികളെയും കണ്ടു സമരമുറയിൽ. സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം തന്നെ കോട്ടയത്തെ ഒരു രണ്ട് മൂന്ന് കന്യാസ്ത്രീകൾ കണ്ടില്ലേ, ഒരു വെയിറ്റിംഗ് ഷെഡിൽ വെച്ച് ഒരു അപ്പച്ചൻ വേദനയോടുകൂടെ നിലവിളിപ്പിച്ചപ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാതെ ഈ മൂന്ന് സന്യാസികൾ പോയിട്ടാണ് അപ്പച്ചൻ്റെ അപ്പച്ചന് വൈദ്യസഹായമെല്ലാം കൊടുത്ത് രക്ഷയിലേക്ക് കടന്നു വന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അതൊക്കെ ചർച്ചയാവുകയാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഈ ലോകത്ത് കാലഘട്ടങ്ങളിൽ നടക്കുമ്പോഴും നിങ്ങളുടെ കുറച്ചു പേരുടെ പ്രവർത്തനങ്ങൾ മൂലം അതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇന്ന് പാവപ്പെട്ട അമ്മച്ചിമാര് ഒന്നും അറിയാതെ, ഇത് എന്തിനു വേണ്ടിയാണെന്ന് പോലും അറിയാതെ വേദനിക്കുന്നവരുണ്ടെന്ന്. ടി വിയിൽ എൻ്റെ അമ്മ രോഗബാധിതയാ. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ ചാനലിൽ ആ സംഭവം കണ്ടപ്പോൾ അറിയാതെ ചോദിച്ചുമോ, ഇതെന്താണ് ഈ വൈദികർ ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ട് തല്ലുകൂടുന്നത് എന്ന്. മറ്റൊന്നും ചോദിച്ചില്ല. അമ്മ കരങ്ങളിൽ ജപമാലയെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇങ്ങനെ എന്തുമാത്രം എന്തുമാത്രം അമ്മച്ചിമാരും അപ്പച്ചന്മാരും യുവാക്കളും ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ടും എന്തേ നിങ്ങൾക്കതിൻ്റെ ഒരു അംശം പോലും ഒരു ചിന്ത പോലും കടന്നു വരാത്തെ? ആരെ ബോധിപ്പിക്കാനാണ്? ആർക്ക് വേണ്ടിയാണ്? പ്രിയപ്പെട്ടവരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ ചാനലുകാർക്കെന്ന് ചാകരയാണ്. മറ്റൊരു കാര്യം അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഒരു വിഷയം എത്താത്തതായിട്ടുണ്ടോ? പല അക്രൈസ്തവരായിട്ടുള്ള പല കൂട്ടുകാരന്മാരും ഞങ്ങളോട് ചോദിക്കുക, എന്താ നിങ്ങളുടെ അച്ഛന്മാർക്ക് പറ്റിയേ? ഇതിലും വലിയൊരു നാണക്കേടുണ്ടോ? തെരുവ് രാഷ്ട്രീയം പോലെ അവർ ചെയ്യുന്നതും ഇത് തന്നെയല്ലേ? അത്രമാത്രം അധപതിച്ചു പോകുവാൻ എന്ത് തെറ്റാണ് പ്രിയമുള്ളവരെ വിശ്വാസികൾ എന്ന നിലയിൽ എന്നെ പോലുള്ള യുവതി യുവാക്കൾക്കൊക്കെ ചോദിക്കേണ്ട ചോദ്യം അത് തന്നെയാണ്. എന്ത് തെറ്റ് ഞങ്ങൾ ചെയ്തു? അന്നും ഇന്ന് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾ. അതെ, അമ്പത്തഞ്ച് വർഷം മുമ്പ് ദിവംഗതനായ ബെനഡിക്ട് പതിനാറ് മാർപ്പാ മാർപ്പാപ്പ പറഞ്ഞു വെച്ചു. അന്ന് അദ്ദേഹം വൈദികനാണ്. ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത്, ഒരു റേഡിയോ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിലും അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയമായും സാമൂഹ്യപരമായും ഈ സഭ ഒറ്റപ്പെടും, സഭയ്ക്ക് ഒരു വിലയുമില്ലെന്ന് പൊതുജനം വിധിയെഴുതും. ആ വാക്കുകളെല്ലാം അക്ഷം പ്രതി ഇന്ന് ശരിയായിക്കൊണ്ടിരിക്കുക. സഭയ്ക്കൊരു വിലയുമില്ലെന്ന് പൊതുജനം വിലയിരുത്തുന്ന ഒരു കാലഘട്ടം. ഒരാളുണ്ടായാൽ പോരെ, കഷ്ടം. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്, സെമിനാരികളിൽ പത്തും പതിനാല് പന്ത്രണ്ട് പതിനാറ് വർഷമൊക്കെ പഠിച്ചിറങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെ എന്തുകൊണ്ടാണ് ഒരു നിമിഷം ഒന്ന് സ്നേഹിക്കുവാനോ ക്ഷമിക്കുവാനോ വിട്ടുവീഴ്ചയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യുവാനോ തയ്യാറാവാത്തത്? നിങ്ങൾ കർത്താവിൻ്റെ കരുണയെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം നിങ്ങൾ നിസ്സാരമാക്കുന്നത്? ഓരോ വർഷവും കോവിഡും പ്രളയവും ഉരുൾപൊട്ടലും ഭൂകമ്പവും ഒക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നില്ലേ? ഒരു നിമിഷം പോരെ, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാം തീരാ. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തത്? സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടിയിട്ട് ചോദിക്കുക, ചോദിച്ചു പോവുക. നമ്മളും വികാരമുള്ള ജീവികളല്ലേ?
ചിലതൊക്കെ കാണുമ്പോൾ എത്ര നേരം നോക്കിയിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് ക്രമസമാധാന പരിപാലനത്തിന് വേണ്ടി കടന്നു വന്ന ആ ബഹുമാനപ്പെട്ട പോലീസ് ഇൻസ്പെക്ടറെ അക്രൈസ്തവനെന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുകയുണ്ടായി ചിലരൊക്കെ. അതെ, ഏഴല്ല എഴുപത് പ്രാവശ്യം അദ്ദേഹം ക്ഷമിക്കാൻ കാണിച്ച ആ വലിയൊരു മനസ്സുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് അത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിട്ടും അത് കൈവിട്ട് പോകാതിരുന്നത്. അതിൻ്റെ ഒരു അംശം പോലും ഒരു ക്രൈസ്തവന്, ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ഇത്രമാത്രം ഞങ്ങളെല്ലാം പഠിപ്പിക്കുന്ന നിങ്ങൾക്കൊന്നുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോവുക, ചോദിച്ചു പോവുക. വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വൈദികരെ, ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ മനസ്സിനെ തളർത്താൻ സാധിക്കില്ല, തളരുകയുമില്ല. ചിലതൊക്കെ ഞങ്ങളും പഠിച്ചു തുടങ്ങി, മനസ്സിലാക്കി തുടങ്ങി, കണ്ടു തുടങ്ങി. അതുകൊണ്ടാണല്ലോ തിരുവചനം പറയുക, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്ന്. ഇതൊക്കെ ഒരു ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണെന്നേ ഞങ്ങൾ തിരിച്ചറിയുന്നുള്ളൂ. പക്ഷെ ചില വേദനയുണ്ട്. നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ കർത്താവിന് സാക്ഷി നൽകി നിന്നതിൻ്റെ പേരിൽ എത്രയോ വൈദികർ ബലിയർപ്പിക്കുവാൻ വേണ്ടി പോകുമ്പോഴും വരുമ്പോഴും ബലിയർപ്പിച്ച് നിൽക്കുമ്പോഴുമൊക്കെ ഇന്നും കൊല ചെയ്യപ്പെടുന്നു. ഇവിടെ ഇല്ലാത്ത പ്രശ്നത്തിൻ്റെ പേരിൽ, വിശുദ്ധ കുർബാനയുടെ പേരിൽ തമ്മിലടിക്കുന്നുണ്ടെങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരുമോ എന്നതൊക്കെ ദൈവം വിലയിരുത്തട്ടെ. വിധിക്കാൻ ഞാൻ ആളല്ല. വളരെ വേദനയോടുകൂടെ തന്നെ പറയുന്നത്. ചിലതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും, ഇനിയും പ്രാർത്ഥിക്കും. കാരണം നിങ്ങളെപ്പോലുള്ളവരുടെ കയ്യിൽ മാത്രമല്ല, സഭയെ സംരക്ഷിക്കുവാൻ ഞങ്ങളെപ്പോലുള്ള യുവാക്കളുടെ കരങ്ങളിലും കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ട് കുറേയൊക്കെ. നിത്യപിതാവേ, ഞങ്ങളുടെയും പാരിൻ്റെയും പാപങ്ങൾ പരിഹാരം ചെയ്തിടുവാനായി അണയുന്നു നിൻ പ്രിയ മക്കൾ. നിൻ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനാകും ഈശോതൻ തിരുമേനിയും ആത്മാവും ദൈവത്വവും അർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകേണമേ. പ്രിയപ്പെട്ട പുരോഹിതരെ, അവസാനമായി ഒരു വാക്ക്. നിങ്ങളുടെ വിളിയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിവില്ലായ്മ കൊണ്ടാണ്, അറിവില്ലാത്തതാണ് ഇത് ഇതൊക്കെ സംഭവിക്കുന്നത്. എത്ര മഹനീയമാണ് നിങ്ങളുടെ ദൈവവിളിയെന്ന് നിങ്ങൾ തിരിച്ചറിയുവാൻ ഇനി എത്രയോ കാലങ്ങൾ നിങ്ങൾ സഞ്ചരിക്കണം. വിശിഷ്ട വസ്ത്രം ധരിപ്പിച്ച സക്രിയ മൂന്ന് നാല്, അഭിഷേകം നൽകി ഏശയ്യാ അറുപത്തൊന്ന് പതിമൂന്ന്, ജെറമിയ ഒന്ന് നാല്, തിരഞ്ഞെടുത്ത് യോഹന്നാൻ പതിനഞ്ച് പതിനാറ്, സ്വന്തമാക്കി ഗലാത്യ അഞ്ച് പതിനാല്, വിശ്വസ്തനെ കണക്കാക്കി ശുശ്രൂഷയ്ക്കായി വിളിച്ചിരിക്കുന്നു തിമോത്തി ഒന്ന് പന്ത്രണ്ട്. ദൈവം ദാനമായി നൽകി വിളിച്ച് വിശ്വസ്തനെ പരിഗണിച്ച് ആശീർവദിച്ച പൗരോഹിത്യം സ്വീകരിച്ച നിങ്ങൾ ഈ സഭയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടാവട്ടെ. ഒറ്റ നിമിഷം കൊണ്ട് അതിനെ ഇല്ലാതാക്കി കളയല്ലേ എന്ന് മാത്രം.